ഇന്നത്തെ തലമുറയോട് നിങ്ങൾ മരോട്ടിക്കായ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുക. ഉത്തരം ഉടനെ കിട്ടും, എന്താ ആ സാധനം? എന്നാൽ ഇന്ന് പരിചയപ്പെട്ടോളൂ മരോട്ടിക്കായ. പണ്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിലും കാവുകളിലും വളരെയധികം ഉണ്ടായിരുന്നൊരു വൃക്ഷമാണ് മരോട്ടി. ഇതിൻ്റെ കായ ബ്രൗൺ നിറത്തിൽ നമ്മുടെ ക്രിക്കറ്റ് ബോൾ പോലെ ഉണ്ടാവും. ഇതിനെ രണ്ടായി പിളർന്ന് എണ്ണ പകർന്ന് കാവുകളിൽ വിളക്ക് തെളിയിച്ചിരുന്നൊരു സമയമുണ്ടായിരുന്നു. ലെപ്രസി അഥവാ കുഷ്ഠരോഗം, ഇതിൻ്റെ സംഹാരിയായിട്ടാണ് മരോട്ടി എണ്ണ പൊതുവേ അറിയപ്പെടുന്നത്. സംസ്കൃതത്തിൽ തുവരക, കുഷ്ഠവൈരി എന്ന പേരിലും ഇതറിയപ്പെടുന്നു. മരോട്ടിക്കായയുടെ വിത്തിൽ നിന്നുമാണ് എണ്ണ എക്സ്ട്രാക്റ്റ് ചെയ്യുന്നത്. മരോട്ടി എണ്ണയിൽ മഞ്ഞൾപ്പൊടി ചേർന്ന് കുഴമ്പ് പരുവത്തിലാക്കി പുരട്ടിയാൽ സ്കിൻ ഡിസീസ് മാറിക്കിട്ടും. മരോട്ടി എണ്ണയും വേപ്പെണ്ണയും കൂടി ചേർന്ന് പുരട്ടിയാൽ കുഴിനഖത്തിന് ശമനം ഉണ്ടാകും. അടുത്ത വീഡിയോയുമായി ഉടൻ കണ്ടുമുട്ടാം. Bye bye.